രചന ഗംഗോത്രി, ഭാഗം അൻപത്തിനാല്. അയാൾ മുഖം മൂടി കൊണ്ട് മുഖം മറച്ചിരുന്നു. പക്ഷേ അത് കാർത്തിയാണെന്ന് പാർവതിക്ക് പെട്ടെന്ന് മനസ്സിലായി. മുന്നോട്ട് വീണ ജാവേദ് പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അയാൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ കാർത്തിയുടെ ശക്തമായ ചവിട്ടേറ്റ് അയാൾ വീണ്ടും നിലത്തേക്ക് വീണു. അയാളുടെ മൂക്ക് നിലത്തിടിച്ച് അതിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ടായിരുന്നു. കാർത്തി പെട്ടെന്ന് അയാളുടെ രണ്ട് കൈകളും പിന്നിലേക്ക് ചേർത്ത് അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കയർ വലിച്ചെടുത്തു. അത് വെച്ച് അവൻ്റെ കൈകൾ പിന്നിലേക്ക് കെട്ടി. കരാട്ടെ കളരിയൊക്കെ അഭ്യസിച്ചിരുന്നതിനാൽ ജാവേദിനെ കീഴ്പ്പെടുത്താൻ അവൻ എളുപ്പമായിരുന്നു. കാർത്തി ജാവേദിനെ നിലത്തിട്ട് അവൻ്റെ മുഖത്ത് ചവിട്ടി. അയാൾ അലറുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ അവർ രണ്ടുപേരെയും ചേർത്ത് അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൂടി കേട്ടപ്പോൾ കാർത്തിയുടെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവൻ്റെ ദേഷ്യം തീരുന്നതുവരെ അവൻ അയാളെ അടിച്ചു. അവൻ ബോധരഹിതനായി എന്ന് മനസ്സിലായപ്പോൾ കാർത്തി അയാളെ വലിച്ച് തിണ്ണയിലേക്കിട്ടു. അപ്പോൾ തന്നെ അവളോട് വാതിലകത്തു നിന്ന് കുറ്റിയിടാൻ പറഞ്ഞിട്ട് കാർത്തി പോയി. വെളുപ്പിനെ ആയപ്പോൾ മാർത്താണ്ഡം വന്നു. സിറ്റൗട്ടിലെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ മൂന്നുപേരും അവിടെ കിടന്നുറങ്ങുന്നത് അയാൾ കണ്ടു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കാറിൻ്റെ ഡോർ വലിച്ചു തുറന്നു. അയാൾ പുറത്തേക്കിറങ്ങി. കാറിൽ നിന്ന് ഒരു ജാർ പെട്രോളുമായിട്ടാണ് അയാൾ പുറത്തിറങ്ങിയത്. വണ്ടിയുടെ ശബ്ദം കേട്ട് പാർവതി ജനലിൽ കൂടി നോക്കി. അവൾ വേഗം വാതിൽ തുറന്നു. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണുകളും അഴിഞ്ഞുലഞ്ഞ മുടിയും അവളുടെ മുഖത്തെ ഭയവും എല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടം തോന്നി. അയാളുടെ ദേഷ്യം ഇരട്ടിയായി. ജാറിൻ്റെ അടപ്പ് തുറന്ന് അയാൾ പെട്രോൾ മൂന്ന് പേരുടെയും ദേഹത്തേക്ക് ഒഴിച്ചു. അപ്പോഴാണ് മൂന്ന് പേരും കണ്ണുകൾ തുറന്നത്. പെട്രോളിൻ്റെ നല്ല മണമുണ്ടായിരുന്നു. മാർത്താണ്ഡനെ കൺമുമ്പിൽ കണ്ട് അവർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് തങ്ങളുടെ ദേഹത്തൊഴിച്ചിരിക്കുന്നത് പെട്രോളാണെന്ന് അവർക്ക് മനസ്സിലായത്. അവർ ഒരു നിലവിളിയോടെ മാർത്താണ്ഡനെ നോക്കി കൈകൂപ്പി. പൊറുക്കണം മാർത്ത, ഞങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. കള്ളു കുടിച്ച് വെളിവില്ലാതെ ചെയ്തു പോയതാണ്. ഒരു തവണ ഞങ്ങളോട് ക്ഷമിക്കണം, ജാവേദ് പറഞ്ഞു. ജാവേദേ, എന്നോട് കളിക്കാൻ നിൽക്കരുത്. എൻ്റെ കുടുംബത്തിൽ കയറി നീ നിന്റെ തോന്നിയാസം കാണിക്കാൻ ശ്രമിക്കേണ്ട. കള്ളു കുടിച്ചപ്പോൾ മാർത്താണ്ഡൻ്റെ വീട്ടിലേക്ക് തന്നെ വരാൻ നിനക്ക് തോന്നിയത് അത്ര നല്ല സ്വഭാവമല്ലല്ലോ. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നിന്റെ കൂടെ നിൽക്കുന്നുവെന്ന് കരുതി എന്നെ ഭരിക്കാൻ വരരുത് എന്ന്. മാർത്താണ്ഡൻ പോക്കറ്റിൽ നിന്ന് ലൈറ്റർ എടുത്തു. മറ്റു രണ്ടുപേർ പെങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പാർവതിയുടെ കാലിൽ വീണു. ജാവേദിൻ്റെ മുഖം ഭയത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇത്തവണത്തേക്ക് വിട്ടേക്ക് ചേട്ടാ. ഇനി ഒരിക്കൽ കൂടി എൻ്റെ നേരെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്താൽ ഞാൻ തന്നെ ഇവൻ്റെ കണ്ണുകുത്തി പൊട്ടിക്കും. ഇവനെയൊക്കെ നമ്മുടെ വീട്ടിലിട്ട് കത്തിക്കാൻ കൊള്ളില്ല, പാർവതി പറഞ്ഞു. ഇനി ഒരിക്കൽ കൂടി എൻ്റെ പെണ്ണിനെ ഒന്ന് നോക്കിയാൽ നിങ്ങളെ പച്ചയ്ക്ക് ഞാൻ കത്തിക്കും. എനിക്കറിയാവുന്ന നിന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ പുറത്തുവിടും. പിന്നീട് ഒരിക്കലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവില്ല. ഇന്നത്തെ സംഭവം ഞാൻ ഇവിടെ വെച്ച് മറക്കുന്നു. പാർവതി പറഞ്ഞതുകൊണ്ട് മാത്രം മാർത്താണ്ഡൻ അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. പിന്നാലെ പാർവതിയും. സെക്യൂരിറ്റി കൊച്ചച്ഛൻ്റെ സഹായത്തോടെ ജാവേദിൻ്റെ ആളുകളുടെ യൂണിഫോം വിഷ്ണുവിന് കൊടുത്തു. അതിൽ അവരുടെ ഒരു എംബ്ലം ഉണ്ടായിരുന്നു. അവരുടെ വണ്ടിയിൽ ഒരു സ്റ്റിക്കറുമുണ്ട്. അവരുടെ ആളായതുകൊണ്ട് അവനൊരു തെറ്റാലിയും കിട്ടിയിരുന്നു. വിഷ്ണു ഇപ്പോൾ കാഞ്ചനയുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ്. അവൻ വന്നതിന് ശേഷമാണ് അവർക്കൊരു സുരക്ഷിത ബോധമുണ്ടായത്. കാഞ്ചനയും വിഷ്ണുവും വേഷം മാറിയാണ് പുറത്തിറങ്ങുന്നത്. അവരെ കണ്ടാൽ ഇപ്പോൾ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. തുരങ്കത്തിൻ്റെ പണി പൂർത്തിയായതുകൊണ്ട് അതിലൂടെ ഓരോരുത്തരെയും അവൻ ഓരോ സ്ഥലത്തേക്ക് അയക്കുന്നുണ്ട്. മുപ്പത് മീറ്റർ നീളത്തിലാണ് തുരങ്കമുണ്ടാക്കിയിരിക്കുന്നത്. അവസാനിക്കുന്നിടത്ത് അതിൻ്റെ മുകളിലായി ഒരു വാനുണ്ടാവും. ആ വാനിൻ്റെ ഡിക്കിയുടെ ഭാഗത്തായി ഒരു ഭാഗം മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. പക്ഷേ അതാർക്കും മനസ്സിലാകാത്തതുപോലെയാണ്. തുരങ്കത്തിലൂടെ ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ആ ഭാഗം എടുത്തു മാറ്റുകയുള്ളൂ. ആ വാൻ അവരുടെ സ്റ്റിക്കർ ഒട്ടിച്ച വാനായിരുന്നു. ആവശ്യം കഴിയുമ്പോൾ അത് പഴയതുപോലെ തന്നെ ആക്കിയിടും. അവയവം എടുക്കാനായി ഓരോരുത്തരെ ജാവേദ് അവിടെ അയച്ചിരുന്നു. അവയവം സ്വീകരിക്കേണ്ട ആൾക്ക് അത് മാച്ച് ആവുന്നില്ല എന്ന് അവൾ പറഞ്ഞു. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കള്ളത്തരം അവൾ പറയുമായിരുന്നു. എല്ലാം വിഷ്ണു പറയുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്. ജാവേദിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയെങ്കിലും അങ്ങോട്ട് പോകാനുള്ള അവസരം കിട്ടിയില്ല. എങ്കിലും അവിടെ ചെന്ന് അന്വേഷിക്കാനായി ആരെയൊക്കെയോ നിയോഗിച്ചിരുന്നു. അവരാരും അവനെ വിളിച്ചതുമില്ല. വിഷ്ണു നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്നാണ് കാഞ്ചന ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവുമായി അവൻ്റെ മുറിയിലേക്ക് ചെന്നത്. അവൾ കുറച്ചുനേരം അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ പാത്രത്തിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് അവൻ്റെ മുഖത്തേക്ക് തളിച്ചു. അവൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. മുമ്പിൽ ഒരു പാത്രവും പിടിച്ച് കാഞ്ചന നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ അന്താളിപ്പോടെ നോക്കി. എന്താ മാഷേ, ഉറക്കം എഴുന്നേൽക്കുന്നില്ലേ? കഞ്ചാവ് വിറ്റുകൊണ്ട് നടന്നവരെയെല്ലാം പിടിച്ചു. ആ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുക. അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, കാഞ്ചന പറഞ്ഞു. വിഷ്ണു ക്ലോക്കിലേക്കൊന്ന് നോക്കിയിട്ട് പെട്ടെന്ന് എഴുന്നേറ്റു. കാഞ്ചന മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഒരു അടിയെടുത്ത് വെച്ചതും അവിടെ വെള്ളത്തിൽ ചവിട്ടി വീഴാൻ തുടങ്ങി. തൊട്ടടുത്ത നിമിഷം വിഷ്ണുവിൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളെ താങ്ങി. അത് അവളെ ചേർത്ത് പിടിച്ചു. താൻ നിലത്ത് വീണില്ല എന്ന ആശ്വാസത്തിൽ അവൾ വിഷ്ണുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു വിറയൽ പടർന്നു. അത് പരസ്പരം മധു പകരാൻ വെമ്പൽ കൊള്ളുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്ന് തെന്നിമാറി. പിന്നെ നാണത്തേക്ക് നാണത്തോടെ പുറത്തേക്ക് പോയി. തുടരും.